ഇനി പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞങ്ങളോട് നമ്മുടെ വാർത്തയുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്കൊരു വാർത്ത പറയാനോ ഒരു ആശങ്ക അറിയിക്കാനോ ഉണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യം കൂടി reporter ഒരുക്കുന്നുണ്ട്. Reporter കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നതിൻ്റെ ഭാഗമായാണ് എഡിറ്ററോട് ചോദിക്കാം എന്നൊരു പങ്ക്തി കൂടി നമ്മൾ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴിയും ഒപ്പം തന്നെ വാട്സപ്പിലെ വീഡിയോ സന്ദേശങ്ങൾ വഴിയും നിങ്ങൾക്ക് ചോദ്യങ്ങൾ അയക്കാവുന്നതാണ്. ആ ചോദ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം. എഡിറ്ററോട് ഒരു ചോദ്യം. Palakkad Olavakkode നിന്ന് നിരഞ്ജനയ്ക്ക് എന്തോ ചോദിക്കാനുണ്ട്, നമുക്കൊന്ന് കേട്ടുവരാം.
നമസ്കാരം അരുണങ്കിൾ, ഞാൻ നിരഞ്ജന രാമദാസ്, കാവിൽപ്പാട് olavankodu നിന്നാണ്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ റെയിൽവേ ഗേറ്റിനെ കുറിച്ചാണ്. അതായത് ഓട്ട് കമ്പനിക്ക് സമീപമുള്ള ഒരു റെയിൽവേ ഗേറ്റിനെ കുറിച്ചാണ്. അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ olavankodu നിന്ന് വരുന്ന വണ്ടികളായാലും ജൈനിമേട് നിന്ന് വരുന്ന വണ്ടികളായാലും ഒരു പ്രാവശ്യം ഗേറ്റ് അടച്ച് തുറന്നതിന് ശേഷം ഒരു അരമണിക്കൂറോളം നിൽക്കേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര അധികം ബ്ലോക്കായിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. പോരാത്തതിന് മേപ്പറമ്പ് വഴി കണക്റ്റ് ആവുന്ന പുതിയ റോഡ്, ഇപ്പോൾ പണിത പുതിയ റോഡ്, അവിടെ വളരെയധികം കുണ്ടും കുഴിയായിട്ട് ഒരുപാട് അപകടങ്ങളൊക്കെ പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് ഞാൻ ചോദിക്കണത് എന്താണെന്ന് വെച്ചാൽ ഈ ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോകുന്ന, അതായത് ഞങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് ഈ അരമണിക്കൂറൊക്കെ അവിടെ ബ്ലോക്കിൽ പിടിച്ച് നിന്നിട്ട് സ്കൂളിലെത്തുക എന്ന് പറയുന്ന കാര്യം വളരെയധികം അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിനെന്തെങ്കിലും പരിഹാരം കണ്ടെത്തി തരികയാണെങ്കിൽ വളരെയധികം നന്നായിരുന്നു. Thank you.
Thank you Niranjana and very good morning. Niranjana പറഞ്ഞത് വളരെ കൃത്യമായ കാര്യമാണ്. കാരണം എനിക്കറിയാവുന്ന സ്ഥലമാണ് ഈ കാവിൽപ്പാട്. കാവിൽപ്പാട് നമ്മുടെ ഒ വി വിജയൻ്റെ നോവലിലൊക്കെ പറയുന്നൊരു പ്രദേശമാണ്. അതിൽ രവിയുടെ ജോലി ചെയ്തിരുന്നൊരു ഒട്ട് കമ്പനി ഈ കാവിൽപ്പാടുണ്ട്. കാവിൽപ്പാട് വഴിയുള്ള ഗതാഗതം വലിയ ബുദ്ധിമുട്ടാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കൽപ്പാത്തിപ്പാലം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ കാവിൽപ്പാടെന്ന് വളവ് തിരിയുന്ന സമയത്ത് ഇതേപോലെ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ടെന്ന് മാത്രവുമല്ല, വളരെ അശാസ്ത്രീയമായിട്ടാണ് അവിടുത്തെ റോഡ് നിർമ്മാണവും നടപ്പിലാക്കിയിരിക്കുന്നത്. തീർച്ചയായും ഈ വിഷയം നമുക്ക് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഞങ്ങളുടെ പ്രതിനിധി ഇക്ബാൽ അറയ്ക്കലുണ്ട്. ഇക്ബാൽ, നമുക്ക് കാവിൽപ്പാടുള്ള ഈ ഗതാഗത തടസ്സത്തിന്റെ വാർത്ത, ഈ റെയിൽവേ ഗേറ്റ് അടയ്ക്കുമ്പോഴും റെയിൽവേ ഗേറ്റ് തുറക്കുമ്പോഴും അവിടെ നേരിടുന്ന ഗതാഗത കുരുക്കും അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണവും നമുക്കൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്, അധികാരികളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇക്ബാൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യും നിരഞ്ജനയ്ക്ക് വേണ്ടി. അത് നമ്മൾ ഇക്ബാലിനെ ഏൽപ്പിക്കുന്നു. ഇക്ബാൽ ആ ചുമതല ഏറ്റെടുക്കും. Thank you Niranjana. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളും ഒപ്പം നമ്മുടെ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ പരാതിയും പരിഭവങ്ങളും അഭിനന്ദനങ്ങളും ഒക്കെ നിങ്ങൾക്ക് റിപ്പോർട്ടറുമായിട്ട് പങ്കുവയ്ക്കാം. ഞങ്ങൾ നിങ്ങളെ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. റിപ്പോർട്ട്.